സഹോദരങ്ങളെ ജീവിതത്തിൽ പ്രയാസമില്ലാത്തവരില്ല ജീവിതത്തിൽ സങ്കടങ്ങളും കണനീരുകളും ദുഃഖങ്ങളും ഇല്ലാത്തവരില്ല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു നമുക്ക് തരുന്ന നിയമത്തുകളിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രവാചകരായാഹിഹു അലഹി വസ്ല്ല ജീവിതം പഠിച്ചുകൊണ്ട് കടന്നു വരുന്ന ഒരാളാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ അവനൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട് സന്തോഷങ്ങളുണ്ട് ആനുകൂല്യങ്ങളുണ്ട് ആഹ്ലാദങ്ങളുണ്ട് എന്തിനേറെ പ്രവാചകർ വിടം സ്വഹാപത്തിനോട് ഒരു വേള പറഞ്ഞു കൊടുക്കുകയാണ് സ്വഭാപ നല്ലതുപോലെ മഴ പെയ്തു കൊണ്ട് ഒരു സമയമാണ് നിന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ നിന്റെ വീട്ടിലേക്ക് നീ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾ വെറുക്കുന്ന ചില ആളുകൾ ഉണ്ടായേക്കാം പൂച്ച കടന്നു വന്നാൽ അതിന് നിങ്ങൾ പുറങ്ങാതുകൊണ്ട് ചവിട്ടിത്തള്ളരുത് ആ മഴ നിങ്ങള് പോകരുത് എന്നാ ഇന്ന് എന്തിനേറെ കിടന്നുറങ്ങുന്ന പൂച്ചയെ പോലും മുണർത്താൻ പ്രവാചകർ എവിടെ സമ്മതിച്ചിട്ടില്ല എന്തിനേറെ പൂച്ചയോട് സ്നേഹം കാണിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകരാണ് ഇന്ന് എവിടെന്ന് ഇന്നതാ നമ്മളവിടെ പൂച്ചക്ക് അവിടെ നിന്ന് വെള്ളം കൊടുക്കും എങ്ങനെന്നറിയുമോ എന്നറിയുമോ തിളച്ച വെള്ളം എടുത്ത് പൂച്ചയുടെ ശരീരത്തൊഴിച്ചിട്ട് ആ പൂച്ച വെന്ത് വെന്ത് ശരീരം മുഴുവനും ദുർഗന്ധങ്ങളായി നടക്കും എത്രയോ നമ്മൾ കണ്ടുപോയിട്ടുണ്ട് എങ്ങനെയാണ് ഈ ക്രൂരമായിട്ടുള്ള കാര്യം ചെയ്യാൻ തോന്നുന്നത് എന്തിനാണ് ചില ആളുകൾ കിടന്നുറങ്ങുന്ന പൂച്ചയെ കണ്ടാൽ അതിനവുംറിയണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട് അത് മാത്രവുമല്ല ചില ആളുകൾ തണുത്ത വെള്ളം കോരുന്നതിൻ്റെ പുറത്തൊഴിക്കുന്നവരുണ്ട് എന്തിനേറെ ഈ കൂട്ടത്തിൽ ഗർഭവതികളാ ഒരുപാട് സഹോദരിമാരുണ്ട് മക്കളില്ലാത്തവരുണ്ട് നിങ്ങൾക്കറിയുമോ പടച്ചവനെ ഒരു ചെറുപ്പക്കാരൻ അവിടെ കല്യാണം കഴിഞ്ഞുകൊണ്ട് കടന്നു വരുകയാണ് തന്റെ പ്രിയപ്പെട്ടവള് ഗർഭവതിയാവുകയാണ് രാത്രിയിൽ ഈ മനുഷ്യൻ ഒരു കിനാവ് കാണുകയാണ് നിന്റെ പ്രിയപ്പെട്ടവളുടെ ഉദരത്തിൽ കിടക്കുന്ന മക്കൾക്ക് പടച്ചറപ്പ് സന്തോഷം കൊടുക്കണോ ആ മക്കൾക്ക് അള്ളാഹു ആനന്ദം കൊടുക്കണോ കാരുണ്യമുള്ള മക്കളാക്കണോ അള്ളാഹുവേ യോട് പാപ്പയോട് വാത്സല്യമുള്ള മക്കളായിട്ട് മാറണോ അതിനെന്ത് വേണമെന്നറിയുമോ എന്ത് വേണമെന്നറിയുമോ നിന്റെ നാട്ടിലെ ഏറ്റവും നല്ല ആലിമായ മനുഷ്യന്റെ അരികിലേക്ക് നീ പോകണം ആലിമായ മനുഷ്യന്റെ അരികിലേക്ക് പോകുമ്പോൾ ആദ്യമായി നീ കാണുന്ന ഏതൊരു പ്രവൃത്തിയാണോ ആ പ്രവൃത്തി നീയും നിന്റെ ഭാര്യയും ചെയ്താൽ നിന്റെ പ്രിയപ്പെട്ടവരുടെ ഉദരത്തിൽ വളരുന്ന കുട്ടിയുണ്ടല്ലോ ആര് കണ്ടാലും ഒന്ന് കൊതി ആര് കണ്ടാരം നോക്കി പോകുന്ന കുട്ടിയായേക്കാ അവിടം എന്നതായി ദേഹം നിസ്കാരം കഴിഞ്ഞ പാട് വീട്ടിൽ നിന്നും ഇറങ്ങുകയാണു ശുഭാനല്ല അവിടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ സഞ്ചരിക്കുകയാണ് സഞ്ചരിച്ചു സഞ്ചരിച്ച് അവസാനം കടന്നുപോയത് എന്നറിയുമോ അതാ തന്റെ പ്രിയപ്പെട്ട കിനാവിൽ കണ്ട ആലിമായ മനുഷ്യന്റെ അരികിലേക്കാണ് കടന്നു പോകുന്നത് ആ മനുഷ്യന്റെ അരികത്തേക്കൊന്ന് കടന്നുപോയി നോക്കുമ്പോഴല്ലാഹുവേ ഒരുപാട് ശിശുഗണങ്ങളുള്ള ഒരുപാട് സന്തോഷമുള്ള ഒരുപാട് ആനന്ദമുള്ള ഒരുപാട് ദീനിന്റെ സന്തോഷത്തിന്റെ വടികൾ കടന്നു വരുന്ന ആ പ്രിയപ്പെട്ട മനുഷ്യൻ തന്റെ ചുറ്റുപാകത്ത് വിക്കുന്ന പൂച്ച കുഞ്ഞുങ്ങളുമായി അവിടെ നിന്ന് സന്തോഷിക്കുകയാണ് ഒരു തള്ളപ്പൂച്ചുണ്ട് ഒരു കുഞ്ഞു പൂച്ചയുണ്ട് ഗർഭപതികളായ സഹോദരിമാരെ പഠിച്ചുകൊള്ളുക നിങ്ങൾ നിങ്ങളവിടെ നിന്ന് ഗർഭപതികളായ പൂച്ചകൾ നിങ്ങളുടെ വീടിന്റെ ചാരത്തിണ്ട് അതിന് നിങ്ങൾ ഭക്ഷണം കൊടുക്കുമോ നിങ്ങൾക്കത് വല്ലാത്ത പുണ്യമാണു നിങ്ങൾക്കത് വല്ലാത്തൊരു പുണ്യമാണ് നിങ്ങൾക്കത് വല്ലാത്തൊരു സന്തോഷമാണ് ആ പൂച്ച പ്രസവിച്ചിട്ട് അതിന്റെ കുഞ്ഞുങ്ങളാണ് അതിന്റെ ചാരത്തുള്ളതെങ്കിൽ ആ പൂച്ച നിങ്ങളുടെ വീടിന്റെ ചാരത്ത് വന്നിരുന്ന് കരയുന്നത് എന്തിനും അറിയുമോ ഒരല്പം ഒന്ന് ഭക്ഷണം കിട്ടിയേ ആ കിട്ടുന്ന ഭക്ഷണം കൊണ്ട് വന്നിട്ട് ഒന്നിനും കഴിയാത്ത കൊച്ചു കുഞ്ഞുങ്ങളായ പൂച്ച കുഞ്ഞുങ്ങള് അതിന്റെ വായിലേക്കൊന്ന് വിശപ്പിന് വെച്ചു കൊടുക്കുമ്പോൾ എന്തിനേറെ oh my <laughs> നമ്മുടെ അരിമസാനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചാലേ നിങ്ങളുടെ ശരീരത്തൊന്ന് ആ പൊന്നമക്കൾ കമ്മിഞ്ഞപ്പാല് ലഭിക്കുകയുള്ളൂ നിങ്ങളുടെ ഭക്ഷണത്തിന്റെ തോതനുസരിച്ചാണ് അവർക്ക് ഭക്ഷണം കിട്ടുന്നത് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ വിജയം എങ്ങനെയാണല്ലോ അതുകൊണ്ട് ഉദരത്തിലുള്ള പെൺ ആ പുറത്തു വന്നാലും നല്ലതുപോലെ ഭക്ഷണം കഴിക്കുന്ന പെങ്ങളെ എന്നാൽ അതേപോലെ തന്നെയാണ് നമ്മുടെ വീടിന്റെ ചാലത്തുള്ള പൂച്ചക്കുഞ്ഞുങ്ങള് അവര് പട്ടിണിയാകുമോ പേടിച്ചിട്ടാണ് പൂച്ച വരുന്നത് അത് നമ്മളെ ചുറ്റുവട്ടം വെക്കുമ്പോൾ നീ വെക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് അവർ ആ പൂച്ച കുഞ്ഞുങ്ങൾക്കൊന്ന് കൊടുക്കുമോ അള്ളാഹുവേ ലോക്ക്ഡൌൺ ഒക്കെ ആയ സമയത്ത് എന്റെ നാട്ടിൽ എന്റെ മഹലിൽ അള്ളാഹുവേ അവിടെ അത് ആ സന്തൂക്കൊക്കെ എടുത്തു വെച്ചപ്പോൾ എല്ലാം ഒതുക്കി വെച്ചപ്പോൾ അവിടെ നിന്ന് ആ പള്ളികൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അവിടെ അത് ആ ഒരു പൂച്ച അവിടെ നിന്ന് പ്രസവിച്ചു കിടക്കുകയാണ് അള്ളാ അവിടെ നിന്നത് ആ പള്ളിയുടെ മെയിൻ ഗേറ്റിലോ ആ പൂച്ചങ്ങ് കടന്നു വരും പലവട്ടവും കടന്നു വരുന്ന കണ്ടപ്പോ ഭക്ഷണമുണ്ട് അത് കൊണ്ടുവരുന്നത് ഉള്ളിൽ കിടക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്കാണ് അത് കൊണ്ടുവന്ന ഭക്ഷണം ആ രണ്ടു കുഞ്ഞുങ്ങൾക്കുമായി കൊടുക്കുന്ന കണ്ടപ്പോൾ അള്ളാഹുവേ മനസ്സറിയാതൊന്ന് പിടഞ്ഞു പോയി ഉമ്മ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഏതൊരു ജീവിചാലങ്ങളും ഈ തൊട്ടടുത്ത് ഇന്നൊരു വീഡിയോ കണ്ടത് അവിടെ ഒരു പുലി ഒരു പിടിച്ചു ആ കൊരങ്ങനെ പിടിച്ചിട്ട് അതിന്റെ കഴുത്തിൽ പിടിക്കുമ്പോഴും അതിന്റെ കുഞ്ഞതിൻ്റെ വയറ്റത്ത് തൂങ്ങിക്കിടക്കുന്നുണ്ട് വരില്ല ദുനിയാവിൽ ഉമ്മയോളം വരില്ല സ്നേഹമൊന്നും ഉമ്മയോളം തരില്ല വാത്സല്യമൊന്നും അല്ലാഹുവേ അതുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ ചാരത്തെ വരുന്ന പൂച്ചക്കുട്ടിയോട് ആ പൂച്ചയോട് നിങ്ങൾ നല്ലത് ചെയ്താൽ എന്റെ ഉമ്മ നിങ്ങളുടെ ഉദരത്തിലുള്ള കുട്ടിക്കല്ലാഹു സന്തോഷം സന്തോഷം കൊടുക്കും നിങ്ങൾ നല്ലത് ചെയ്താൽ നിങ്ങളുടെ ഉദരത്തിൽ വളർന്നു വരുന്ന ആ മക്കൾ ഉണ്ടല്ലോ ആ മക്കൾക്ക് അല്ലാഹു തആല സന്തോഷം കൊടുക്കും സമാധാനം കൊടുക്കും ആനന്ദം കൊടുക്കും അതിന് നിങ്ങൾ എന്ത് വേണം നിങ്ങൾ നല്ല നീയത്തോടെ നല്ല മനസ്സോടെ അവിടെ നിന്ന് നിങ്ങൾ അതിന് ഭക്ഷണം കൊടുക്കണം അപ്പോഴാ നിങ്ങൾ വിജയിക്കുന്നത് നമ്മൾ വിചാരിക്കും അങ്ങനെ കൊടുത്തിട്ട് എന്ത് കാര്യം ചെയ്യാനാ ഇല്ലേ എന്ത് കാര്യം ചെയ്യാനാ ഞാൻ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞല്ലോ നന്മ ചെയ്താൽ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുത്ത സ്വർഗ്ഗം വരെ ലഭിച്ചവരുണ്ട് അല്ലേ പൂച്ചക്കാരണമേ പെണ്ണു തീനാറി അതിനെ കെട്ടിയിട്ടവൽ പട്ടിണി രകം നൽകുന്നേ ഊച്ചക്കാരണമേ വീണൊരു പെണ്ണു തീനാറിൽ അതിനെ കെട്ടിയിട്ടവൽ പട്ടിണി കിട്ടുന്നു കൊല്ലുന്നേ റബ്ബ് നരേകം നൽകുന്നേ ആദ്യ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞേ ആ പൂച്ച കെട്ടിയിട്ട് പട്ടിണിക്ക് ഇട്ട് കൊന്നു കളഞ്ഞപ്പോ അള്ളാഹുബുഹു അവിടെ നിന്ന് ആ പെണ്ണിന് കൊടുത്ത അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗല്ലെന്ന നരകാണ് എന്നാൽവിടന്ന് പഠിച്ചു കൊള്ളുക അതുപോലെ ഈ ചെറുപ്പക്കാരൻ ഓടി വന്ന് തിരിച്ചു വീട്ടില് എന്റെ പ്രിയപ്പെട്ടവളോട് പറഞ്ഞു പെണ്ണേ അവിടെന്നതാ നമ്മുടെ വീടിന്റെ ചാരത്ത് കുറച്ച് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ അവരൊക്കെ എവിടെ അവിടെന്ന് പറഞ്ഞു ഞാൻ ആ പൂച്ചക്കുഞ്ഞുങ്ങളെടുത്ത വഴിയോര തിരുത്തി എപ്പോഴും അത് കരച്ചിലാണ് ചെവിതല കേൾക്കാൻ കഴിയുന്നില്ല അവിടം നിത്യഹം പറഞ്ഞ വല്ല അങ്ങനെ ചെയ്യല്ലേ അള്ളാഹുവേ ആ പൂച്ചക്കുഞ്ഞുങ്ങളെ വെറ്റ സ്ഥലമെന്ന് പറയുന്നു നോക്കുമ്പോഴതാ വിദൂരത്തിങ്ങനെ ഇരുന്ന് കൊണ്ട് കരയുകയാണ് തള്ളയെ കാണാതെ അതാ കൊച്ചു കുഞ്ഞുങ്ങൾ കരയുകയാ ഇദ്ദേഹം അവിടെ നിന്നൊരു കൂടെ ആ കൂടെ എടുത്തു പോയിട്ട് ആ പൂച്ചക്കുഞ്ഞുങ്ങളെ അതിനകത്തേക്ക് അങ്ങ് എടുത്തു വെച്ചിട്ട് വീടിന്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ട് പറയുന്ന പെണ്ണേ അള്ളാഹു നമുക്ക് സൗന്ദര്യമുള്ള മക്കളെത്തരണ്ടേ അങ്ങവൈകല്യമില്ലാത്ത മക്കളെ തരണ്ടേ സംസാരത്തിന്റെ ശേഷി കുറവില്ലാത്ത മക്കളെ തരണ്ടേ അതിനെന്ത് വേണമെന്നറിയുമോ അതിനെന്ത് വേണമെന്നറിയുമോ ഈ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് നീ ഭക്ഷണം കൊടുക്കുമോ അമ്മ ഏതുവരെ ആ പൂച്ചക്കുഞ്ഞിന്റെ ഭക്ഷണം കൊടുക്കാ അവിടെ ആ പെണ്ണിന്റെ പ്രസവത്തിന്റെ ടൈം വരെയും അന്നത് ആ പ്രസവത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ടൈം വരെയും അവിടം ആ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് അവിടം ഭക്ഷണം കൊടുത്തിട്ട് കടന്നു പോകുമ്പോൾ പെണ്െ പ്രസവിക്കുകയാണ് അറിയാതെ അല്ലാത്ത സന്തോഷം അവിടെ നിന്ന് അതാ സുഖപ്രസവം എന്ന് പറയുന്നൊരു സന്തോഷം കിട്ടുകയാണ് അവിടെ നിന്ന് ആ പെണ്ണിൻ്റെ ഒരു പൊന്നോമനയെ കിട്ടി നല്ലൊരു മോള് കാണാൻ എന്ത് മുഞ്ചുള്ള മോൾ എന്നറിയുമോ ആ പൊന്നാര മകളെ കാണുമ്പോഴെത്ര സന്തോഷം എന്നറിയുമോ അള്ളാഹുവേ അവിടന്ന് അന്ന് രാത്രിയിൽ ഒരു കിനാവ് കണ്ടി പെണ്ണ് ആ നാട്ടിലാർക്കും ലഭിക്കാത്തൊരു കുട്ടി ഇത്ര സൗന്ദര്യമുള്ളൊരു കുട്ടി ലഭിച്ചിട്ടില്ല എന്റെ ഇതുപോലത്തെ കുട്ടിയെ കിട്ടിയെന്നറിയുമോ വീടിന്റെ ഉമ്മറപ്പടിയിൽ കരഞ്ഞുകൊണ്ട് കടന്നു വന്ന വിഷമിച്ചുകൊണ്ടിരുന്ന പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ആ പൂച്ച കുഞ്ഞുങ്ങളെ വീടിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നിട്ട് അതിന് ഭക്ഷണം കൊടുത്തപ്പോൾ അല്ല അല്ലോ അള്ളാഹുദിന പകരം കണ്ണിന് കുളിർമയുള്ള മക്കൾ അള്ളാഹു ഇന്നതാ നമുക്ക് മക്കളുണ്ട് ആ പൊന്നുമക്കളുടെ പല രോഗങ്ങളും മാറിപ്പോകാൻ വീടിന്റെ ചുറ്റു കടന്നു വരുന്ന ഇന്നൽ ഇന്നൽ പറഞ്ഞാൽ നിങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്നൊരു ജീവിയാണ് അതുകൊണ്ട് നിങ്ങളതിനെ ആട്ടി ഓടിക്കല്ലേ നിങ്ങളതിനെ തല്ലല്ലേ കുറച്ച് ഭക്ഷണം കൊടുത്ത് കൂടെ ഇത് പറയുമ്പോ എന്താ ഉസ്താദ് നിങ്ങൾക്ക് വേറൊരു വിഷയം എന്നാൽ അതിൽ വല്ലാത്ത ഗൗരവമുണ്ട് എല്ലാ ഗർഭിണികളായ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് അവർ ചെയ്യണം നല്ലതുപോലെ മുന്നോട്ട് കടന്നു വരണം ആ ഒരു സമയമാണ് അവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത് ആ ഒരു സമയമാണ് അവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത് അല്ലാഹു അള്ളീകരിക്കട്ടെ കപോലാക്കട്ടെ ജീവിതത്തിൽ കൊണ്ടുവരണം ഇൻഷാ ഇൻഷാല്ല എല്ലാവരും നല്ല നീയത്തോടെ ഇന്ന് നമുക്ക് മനസ്സറിഞ്ഞ അള്ളഹനോട് പറയണം അതുകൊണ്ട് കുറച്ച് സ്വലാത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും മുഴുവനും നല്ല മനസ്സോടു കൂടി നല്ല നീയത്തോടു കൂടി സ്വലാത്തിലുണ്ട് صلى الله عليه وسلم صلى الله على محمد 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 صَلَّى اللَّهُ عَلَيْهِ وَسَلَّمَ صَلَّى اللَّهُ عَلَى مُحَمَّد صَلَّى اللَّهُ عَلَيْهِ وَسَلَّمَ صَلَّى اللَّهُ عَلَى مُحَمَّد ം അള്ളാഹുവെ ഞങ്ങളുടെ ഈ പരിശുദ്ധമായി മജലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ എല്ലാവരും നാം നീ പറയുമോ ഒരുപാടൊന്നും പറഞ്ഞിട്ടില്ല

ാണ് പല ദുഃഖത്തിലാണ് പ്രയാസത്തിലാണ് അല്ലാളെയും നീ ആക്കല്ലേ അള്ളാഹുബൈമാനി വെളിച്ചം റബ്ബേ സന്തോഷം തരണം റഹ്മാനെ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അള്ളാ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ അള്ളാഹുവേ തലവേദന മാറണമെന്ന് പറഞ്ഞ് അത് ആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് അല്ലാഹുവേ അവരുടെ സങ്കടങ്ങളും വേദനകളല്ല നീ മാറ്റണേ അല്ലാ അള്ളാഹുവേ സങ്കടം നന്ന് പരീക്ഷിക്കല് അല്ലാ ദുഃഖം നന്ന് പരീക്ഷിക്കല്ല അല്ല വേവലാതി തന്നുകൊണ്ട് പരീക്ഷിക്കല്ല പരിശുദ്ധമായ മജിലിസിൽ സംഗമിക്കുന്ന ഈ വരുന്ന അള്ളാഹുവേ കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് സങ്കടത്തിൽ കഴിയുന്നവരുണ്ട് ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് അള്ളാഹുവൈ നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ നീ ഞങ്ങളെ കൈവിടല്ലേ കൈവിടല്ല നീ ഞങ്ങളെ കൈവിടല്ല അള്ളാഹുവേ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ റബ്ബേ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ കൊടുക്കണേല്ലോ കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് സങ്കടത്തിൽ കഴിയുന്നവരുണ്ട് ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് ആവലാതിയിൽ കഴിയുന്നവരുണ്ട് വേവലാതിയിൽ കഴിയുന്നവരുണ്ട് ഹയ്യുൽ കയ്യോമേ ഹയ്യുൽ കയ്യുമേ നീ കാക്കണം അല്ലാ നീ സ്വീകരിക്കണം അല്ലാ അർഹമായ പ്രതിഫലം നിറച്ചു കൊടുക്കണേ അല്ലാ Thank ah. അള്ളാഹുവേ ഒരുപാട് ആളുകൾ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ നീയത്ത് വെച്ചുകൊണ്ട് പറഞ്ഞവരുണ്ട് നീ ഞങ്ങളെ കൈവിടൽ ഞങ്ങളീ നീട്ടുന്ന കരങ്ങളെ തട്ടല്ല അല്ലാ ഞങ്ങളുടെ കൽവിന്റെ രാജകുമാരന്റെ പരിശുദ്ധമായ ആ പുണ്യമദീനയിൽ പോയി ഹബീബിനോട് അല്ലാ പറയാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ അവ ഞങ്ങളുടെ സ്വീകരിക്കണേ സ്വീകരിക്കണേയല്ലേ പുതിയതായി ഒരുപാട് സഹോദരങ്ങൾ ഞങ്ങളോടൊപ്പം കടന്നു റബ്ബേ പടച്ചോനെ അവരുടെ മനസ്സിന്റെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ല സങ്കടങ്ങളെ മാറ്റണേ അല്ല കടമുള്ളവരുടെ കടങ്ങൾ വീട്ടണേ വീട്ടണേയല്ല ഇതിൽ ഒരുപാട് സഹോദരങ്ങൾ കടമുണ്ടെന്ന് പറഞ്ഞ് ദാചയ്യാ പറഞ്ഞവരുണ്ട് അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ വിഷമങ്ങളെ മാറ്റണേ അല്ലാ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ പ്രസവത്തിന് കൊണ്ടുപോയ സഹോദരിമാരുണ്ട് അള്ളാഹേ സുഖപ്രസവം കൊടുക്കണേ അല്ലാ ഗർഭവതികളായ സഹോദരിമാരുണ്ട് ആണും പെണ്ണുമായ കുഞ്ഞിനെ കൊടുക്കണേ അല്ലാ അങ്ങവൈകല്യമില്ലാത്ത മക്കളെ കൊടുക്കണേ അല്ല കണ്ണിന് കുളിർമയുള്ള മക്കളെ കൊടുക്കണേ റഹ്മാനെ ഇതിൽ പുതുതായി കടന്നു വന്ന ഒരുപാട് പെങ്ങന്മാരുണ്ട് ഒരുപാട് സഹോദരന്മാരുണ്ട് അവർക്കൊക്കെ നീ സ്വർഗം കൊടുക്കണേ അല്ല ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ല ദുഃഖങ്ങളെ മാറ്റണേ അല്ല ഇതിനകത്ത് കമന്റിൽ ആരൊക്കെ എന്തൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടോ അത് മുഴുവനും നീ കപോലാക്കണേ അല്ല الله، اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين